വയനാട്ടിലെ ജീവിതം വളരെ ദുഃഖപൂരിതമാകുന്നൊരവസ്ഥയാണ്. ഒരുപക്ഷെ കോവിഡിന് ശേഷം ഒന്ന് ജീവിക്കാനായിട്ട് മനുഷ്യരാഗ്രഹിക്കുന്ന സമയത്ത് ഇതൊരു പുത്തൻ പ്രതിഭാസമായിട്ടാണ് എനിക്കിത് അനുഭവപ്പെടുന്നത്. ഇത്രയും നാളും ഇല്ലാത്ത രീതിയിലുള്ള വന്യമൃഗ ഭീഷണി ശല്യം എന്ന് പറയുന്നത്. 1920കളിൽ കുടിയേറിയ മനുഷ്യർ അന്ന് ഇതുപോലെ ഒന്നും സൗകര്യങ്ങളില്ലായിരുന്നു. അന്ന് വന്യമൃഗങ്ങളുടെ ആക്രമണമൊക്കെ ഉണ്ടായി എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതൊക്കെ പണ്ട്. അതിന് ശേഷം എത്രയോ ശാന്തസുന്ദരമായിട്ട് ജീവിച്ചിരുന്നൊരു നാടാണിത്. ഇവിടെ ഇപ്പോൾ ജീവിതം വലിയ ആശങ്കയിലാണ്. ഇന്ന് പ്രഭാതത്തിൽ പടമലയിൽ കടുവായുടെ ആക്രമത്തിന് ഇരയാകേണ്ടിയിരുന്ന ആ ചേച്ചി രക്ഷപ്പെട്ടത് എന്ന് പറയുന്നത് എന്തൊരു ഭാഗ്യമായിട്ട് തോന്നുകയാണ്. അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ കാണാനിടയായി. അവരുടെ മനസ്സിനേറ്റ ആഘാതം എത്രയോ വലുതാണ്. കഴിഞ്ഞ ദിവസമാണല്ലോ ആന ചവിട്ടി ഒരാൾ മരിച്ചത്. എത്ര ദുഃഖകരമാണ് ആ വീട്ടിലോട്ട് കയറി ചെല്ലുമ്പോൾ ആ കുഞ്ഞിൻ്റെ, ആ അമ്മയുടെയും ഭാര്യയുടെയും അപ്പച്ചൻ്റെയും മക്കളുടെയൊക്കെ നിലവിളി ഇപ്പോഴും കാതുകളിൽ അലയടിക്കുകയാണ്. ഈ സമയത്ത് നിങ്ങൾ ചോദിച്ചതുപോലെ ആരാണ് ശക്തമായ തീരുമാനമെടുത്ത് പ്രവർത്തനനിരതരാകേണ്ടത് എന്ന് ചോദിച്ചാൽ അധികാരവൃന്ദത്തിലുള്ളവരെന്ന് പറയേണ്ടി വരും. ആ അധികാരമെന്ന് പറയുന്നത് സർക്കാരിൻ്റേതാണ്, ഭരണ സംവിധാനത്തിൻ്റേതാണ്. അവർ എന്തൊക്കെയോ ആലോചനാ സമിതികളെ രൂപപ്പെടുത്തി എന്ന് പറയുന്നു, എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. പക്ഷേ മനുഷ്യർ അസ്വസ്ഥർ തന്നെയാണ് എന്നതാണ് സത്യം.
ഈ അധികാരം എപ്പോഴും ജനങ്ങൾക്ക് വേണ്ടിയുള്ളതായിരിക്കണ്ടേ?
തീർച്ചയായിട്ടും ഈ ഒരു പൗരനെ സംരക്ഷിക്കുക എന്നുള്ളതായിരിക്കണമല്ലോ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ലക്ഷ്യം. ഭാരതത്തിലെ എല്ലാ പൗരന്മാരെയുമാണ് ഞാൻ മുന്നിൽ കാണുന്നത്. വയനാട്ടിലെ ജനം, ഞാനും കൂടെ ജീവിക്കുന്ന ഈ നാട്ടിലെ ജനം എനിക്ക് പ്രിയപ്പെട്ടവർ തന്നെയാണ്. എന്നിരുന്നാലും ഭാരതത്തിലെ ഒരു പൗരനും ഇത്തരത്തിലുള്ള വന്യമൃഗ ശല്യത്തിലൂടെ അവൻ്റെ ജീവൻ നഷ്ടപ്പെടുന്നു എന്നത് കേൾക്കാൻ പോലും പാടില്ല എന്ന് ഞാൻ ചിന്തിക്കുന്ന ഒരാളാണ്. അങ്ങനത്തെ അവസ്ഥയാണ്.
ഒരു സർക്കാരിൻ്റെ ഒരു പ്രാഥമിക ചുമതല എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ജീവനും സംരക്ഷണം നൽകുകയും അവൻ്റെ സ്വത്തുക്കൾക്ക് സംരക്ഷണം നൽകുകയും എന്നുള്ളതാണ്. അതിനകത്ത് ആണ് ഇവിടെ ഒരു പരാജയം പറ്റുന്നത്.
ഉവ്വ, ഈ വസ്തുക്കൾക്ക് ജീവനും സംരക്ഷണം നൽകുക എന്നത് സത്യത്തിൽ ഭരണ സംവിധാനത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. ഇവിടെ ആരാണ് ഇതിൽ തടസ്സം നിൽക്കുന്നത് എന്നത് സൂക്ഷ്മ പഠനത്തിന് വിധേയമാകേണ്ടിയിരിക്കുന്നു.
സർക്കാരിൻ്റെയൊക്കെ ഇടപെടൽ ഉണ്ടാകാൻ ഒരു ജീവൻ നഷ്ടപ്പെടേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് വയനാട്ടിൽ. അതാകട്ടെ ഒരു തുച്ഛമായ എന്തെങ്കിലും തുക നൽകി അന്നേരം ഒരു തൃപ്തിപ്പെടുത്തുന്ന ഒരു സമീപനവും സ്വീകരിക്കുന്നു. പക്ഷേ ഒരു ദീർഘകാല വീക്ഷണത്തോടെയുള്ള ഒരു നടപടി ഉണ്ടാകുന്നില്ല.
ഇതിന് പരിഹാരം എന്ന് പറയുന്നത് ഹ്രസ്വകാലവും ദീർഘകാലവുമായ പരിഹാരമാണ് ഉണ്ടാകേണ്ടത്. അങ്ങനെ നോക്കുമ്പോൾ ഹ്രസ്വകാലമായ ഒരു സഹായം എന്ന നിലയ്ക്കൊക്കെ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒക്കെ എന്ന് പറയാൻ പറ്റും. പക്ഷേ അതിലപ്പുറത്തേക്ക് വന്യമൃഗങ്ങൾ കൃഷിയിടങ്ങളിൽ മനുഷ്യവാസമുള്ള സ്ഥലങ്ങളിൽ വരാതിരിക്കത്തക്ക രീതിയിലുള്ള പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടത് ചിലപ്പോൾ വനം വകുപ്പായിരിക്കാം. നിയമങ്ങൾ മാറ്റി എഴുതണമെന്നുണ്ടെങ്കിൽ അത് നിയമസഭകൾ, നിയമനിർമ്മാണ സഭകൾ അത് ചെയ്യേണ്ടി വരും. അവിടെ കേന്ദ്രവും നമ്മുടെ നാട്ടിലെ സർക്കാരും ഒന്നിച്ച് കൈകോർത്ത് പ്രവർത്തിക്കേണ്ടതുണ്ടാവും. ജനപ്രതിനിധികൾ ശക്തമായിട്ട് സംസാരിച്ചെങ്കിലേ ഇതൊക്കെ ചിലപ്പോൾ സാധിക്കുകയുള്ളൂ. വനങ്ങൾ എന്ന് പറയുന്നതിനെക്കുറിച്ച് തന്നെ വലിയ പഠനം നടക്കേണ്ടതുണ്ട്. മൃഗങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്ന പരിതോവസ്ഥ വനങ്ങൾക്കുള്ളിലുണ്ടോ എന്നുള്ളത് നമ്മളെല്ലാവരും തന്നെ ഇപ്പോൾ പുറത്ത് നിൽക്കുന്നവരാണ്. വനത്തിനുള്ളിലേക്ക് തന്നെ ഒരു ഗവേഷണ സംഘം കടന്നു പോകണം. അവിടെയുള്ള മൃഗങ്ങൾക്ക് ജീവിക്കാനുള്ള സാഹചര്യമുണ്ടോ, ആവശ്യത്തിനുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ അവിടെ കിട്ടുന്നുണ്ടോ, ആവശ്യത്തിന് ജലം കിട്ടുന്നുണ്ടോ. അവിടെ ഉദാഹരണത്തിന് അവിടെ വനത്തിന് നിബിഡ വനം എന്നൊക്കെ പറയുന്നിടത്ത് നമ്മളവിടെ അഗ്നി ഇങ്ങനെ തീ പിടിച്ചിരിക്കുകയാണെന്ന് കരുതുക. ചൂടുകൊണ്ട് മൃഗങ്ങളെല്ലാം പുറത്ത് ചാടും. ഇപ്പോൾ നമ്മളിവിടെ വയനാടിനെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ ആന, കടുവ എന്നൊക്കെ പറയുന്നു. പുലി ഇവിടെയുണ്ട്, ശല്യമുണ്ട്, കരടി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സർപ്പങ്ങളുടെ അല്ലെങ്കിൽ പെരുമ്പാമ്പുകളുടെ ശല്യം വരുന്നുണ്ട്. മയിലുകൾ ധാരാളം പ്രത്യക്ഷപ്പെടുന്നുണ്ട്. നമ്മളിവിടെ ഈ പെട്ടെന്ന് മനുഷ്യനെ ജീവനെ ഹനിക്കുന്ന രീതിയിൽ ഇവ രണ്ടും പറഞ്ഞതുകൊണ്ട് ഇവ കൊണ്ട് മാത്രം നിർത്തുന്നു. ഇതല്ല ഇവിടുത്തെ അവസ്ഥ. വനങ്ങളിൽ നിന്ന് ഇവ പുറത്തു ചാടുന്നത് എന്തുകൊണ്ട് എന്ന് കൃത്യമായി പഠിച്ച് നിബിഡ വനങ്ങളെ സംരക്ഷിക്കുവാനും അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സ്റ്റെപ്പുകളും എടുക്കാൻ വനം വകുപ്പിനും സർക്കാരിനും കടമയുണ്ട്, ഉത്തരവാദിത്വമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
പലപ്പോഴും സംഭവിക്കുന്നത് ഈ വന്യമൃഗങ്ങൾക്കൊക്കെ വലിയ നിയമ സംരക്ഷണമുണ്ട്. പക്ഷെ അതനുസരിച്ച് മനുഷ്യൻ്റെ ഒരു ജീവന് ഒരു സംരക്ഷണം അല്ലെങ്കിൽ വിലയില്ലാത്തൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമുക്കിപ്പോൾ ഒരു വന്യമൃഗങ്ങൾക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കുകയോ അക്രമം നടത്തുകയോ ചെയ്താൽ അത് ഭയങ്കര ജാമ്യമില്ലാത്ത വകുപ്പൊക്കെ ചുമത്തിയാണ് കേസൊക്കെ എടുക്കുന്നത്, ജയിലിൽ പോകേണ്ട ഒരു സാഹചര്യം. പക്ഷെ അതനുസരിച്ച് മനുഷ്യൻ്റെ ഒരു ജീവനും ഒരു പ്രാധാന്യം കുറഞ്ഞു പോകുന്നുണ്ടോ എന്നൊരു സംശയം.
ഇത് സംശയമില്ല, ആരെയും ചിന്തിപ്പിക്കുന്ന ആരും ചോദിക്കുന്ന ചോദ്യം തന്നെയാണിത്. പക്ഷേ ഇവിടെ ആരാണ് മാറ്റം വരുത്തേണ്ടത് എന്നുള്ളതാണ് പ്രശ്നം. മൃഗ സംരക്ഷണം. ഇപ്പം ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ച കണ്ടപ്പോൾ പല കോളത്തിൽ പലവരുടെയും പേരുകൾ കാണുന്നു. രാഷ്ട്രീയക്കാരുടെ പേരുണ്ട്. അതിന് കൂട്ടത്തിൽ ഒരു ചിലപ്പോൾ പേരെഴുതി കാണാം മൃഗസ്നേഹികളെന്ന്.
മൃഗസ്നേഹി.
സത്യത്തിൽ ഇവിടെ ആരാണ് ഈ മൃഗങ്ങളോട് സ്നേഹമില്ലാത്തവർ? ഈ ഇവിടെ താമസിക്കുന്ന, വയനാട് താമസിക്കുന്ന മനുഷ്യർ മൃഗങ്ങളോട് ആരും എതിർപ്പുള്ളവരല്ല.
മൃഗങ്ങൾക്ക് ആവാസ വ്യവസ്ഥയിൽ അവ ജീവിക്കട്ടെ എന്ന് പറയുന്നവർ തന്നെയാണ്. പക്ഷേ നമ്മുടെ ജീവനെ വെല്ലുവിളിക്കുന്ന സമയത്ത് ആ മൃഗങ്ങളോട് എങ്ങനെയാണ് പെരുമാറേണ്ടത്? നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജി അഹിംസാ സിദ്ധാന്തത്തിൻ്റെ ആളായിരുന്നു. പക്ഷേ ശ്രദ്ധിക്കണം, അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ നാളുകൾക്ക് മുമ്പ് കുറിച്ചിട്ടുണ്ട്, മനുഷ്യന് ജീവിക്കാൻ സഹായകമല്ലാത്ത വിധത്തിൽ മൃഗങ്ങൾ ശല്യം ചെയ്യുകയാണെങ്കിൽ അവയെ കൊല്ലുവാനായിട്ട് അനുവദിക്കണമെന്ന് തന്നെ എഴുതിയിട്ടുണ്ട്. അഹിംസാ സിദ്ധാന്തിയായിരുന്ന അദ്ദേഹം ഇങ്ങനെ എഴുതിയെങ്കിൽ മനുഷ്യജീവൻ തന്നെ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ എന്താണ് ചെയ്യേണ്ടത്? ഇപ്പം നിയമം, കൊല്ലാനുള്ള നിയമം നാട്ടുകാർക്ക് കയ്യിലെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിന് ചെയ്യേണ്ടത് ആരായിരിക്കും? അതിനോട് ചേർന്ന ഉദ്യോഗസ്ഥന്മാർ, പോലീസ് ഉദ്യോഗസ്ഥന്മാരായിരിക്കാം, വനംവകുപ്പിനോട് ചേർന്ന ആളുകളായിരിക്കാം, വ്യക്തികൾ ആരെങ്കിലും ആവട്ടെ, ജനത്തിന് സംരക്ഷണം നൽകപ്പെടണം.
ഈ പലപ്പോഴും ഇതിനൊരു തടസ്സം എന്ന് പറയുന്നത് 72-ലെ വനസംരക്ഷണ നിയമമാണ്, വന്യമൃഗ സംരക്ഷണ നിയമമാണ്. അതിനകത്തൊരു കാതലായ ഒരു പൊളിച്ചെഴുത്ത് ഇപ്പോഴത്തെ ഒരു സാഹചര്യവുമായി വെച്ച് ചെയ്യേണ്ടതല്ലേ?
തീർച്ചയായിട്ടും നിയമങ്ങൾ സൂക്ഷ്മമായ പഠനത്തിന് ഇനിയും വിധേയമാക്കണം തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം മറ്റു രാജ്യങ്ങളെ ശ്രദ്ധിക്കുക, അവർക്കുമുണ്ട് വനങ്ങൾ, വന നിയമമുണ്ട്. അവിടെ വന്യമൃഗങ്ങളുടെ നിയന്ത്രിക്കുന്നതിനുള്ള നിയമങ്ങളുണ്ട്. അവയുടെ നമ്പർ കൂടിക്കഴിഞ്ഞാൽ, അവയുടെ സംഖ്യ കൂടിക്കഴിഞ്ഞാൽ അവയെ ഹണ്ട് ചെയ്യാനായിട്ടുള്ള നിയമങ്ങളുണ്ട്. അങ്ങനെ അവർ തന്നെ അനുവദിച്ചിട്ട് പോയി ഹണ്ട് ചെയ്ത് അവയുടെ സംഖ്യ കൃത്യം നിജപ്പെടുത്തി നിർത്തുന്ന രീതികളുണ്ട്. ഇങ്ങനത്തേതെല്ലാം ഇന്ന് ഇൻ്റർനാഷണലായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. എന്തുകൊണ്ട് നമ്മുടെ നേതൃത്വം ഇവയൊക്കെ സൂക്ഷ്മമായ പഠനത്തിന് വിധേയമാക്കുന്നില്ല? ഇനി പഠിക്കുന്നുണ്ടാവും, എന്തുകൊണ്ട് എക്സിക്യൂഷൻ കൊണ്ടുവരുന്നില്ല? ഇതൊക്കെ സൂക്ഷ്മതയോടെ നിരീക്ഷിക്കുമ്പോൾ എന്തൊക്കെയോ ബന്ധനങ്ങൾ ഈ നേതൃത്വ നിരയിലിരിക്കുന്നവർക്ക് ഉണ്ട് എന്ന് സംശയിക്കേണ്ടി വരും. അത് സാധാരണക്കാരൻ്റെ സംശയം തന്നെയാണ്. എന്തൊക്കെയോ ബന്ധനങ്ങളിലാണ്. ഇപ്പോൾ ഒരു DFO അദ്ദേഹം ഒരു കൽപ്പന കൊടുക്കാൻ പറ്റാത്ത വിധത്തിൽ മുകളിൽ നിന്ന് താക്കീതുകളുണ്ട് എങ്കിൽ അദ്ദേഹം ചലിക്കാൻ മടിക്കുമല്ലോ. സ്വാഭാവികമായിട്ട് അദ്ദേഹം മടിക്കും. അദ്ദേഹത്തിന് ഭീഷണി വന്നുകൊണ്ടിരിക്കുകയാണ്. ആരാണ് ഈ ഭീഷണി മുഴക്കുന്നത്? അതും സൂക്ഷ്മമായ പഠനത്തിന് വിധേയമാക്കണം. ഇന്നിപ്പോൾ എല്ലാ രീതിയിലും സംവിധാനങ്ങളുണ്ട്. ആരാണ് ഇത്തരം ഭീഷണി മുഴക്കുന്നത്? എന്താണ് അതിൻ്റെ പുറകിലെ അജണ്ട? ഗവേഷണം നടത്താമല്ലോ. സൂക്ഷ്മ പരിശോധനത്തിനുള്ള കാര്യപ്രാപ്തിയുള്ള ഉദ്യോഗസ്ഥ വൃന്ദം സർക്കാരിൻ്റെ കയ്യിൽ ഉണ്ടായിരിക്കെ മനുഷ്യനിങ്ങനെ വന്യമൃഗങ്ങളുടെ ഇരയാകുന്നു എന്ന് കേൾക്കുമ്പോൾ ശോചനീയമാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ, ഭാരത പൗരൻ്റെ അവസ്ഥ യഥാർത്ഥത്തിൽ ദുരവസ്ഥ തന്നെ.
മറ്റു ചോദ്യം ചോദിക്കാൻ.
ഇപ്പോൾ ഈ ജീവൻ, ഈ വന്യമൃഗങ്ങളുടെ ശല്യം ആക്രമണം കാരണം ജീവൻ മാത്രമല്ല, ഇപ്പോൾ ഇവർക്ക് കൃഷി പോലും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വരുമാനം എടുക്കാൻ കഴിയാത്ത അവസ്ഥ. കാരണം അപ്പത്തേക്ക് അതൊക്കെ നശിപ്പിച്ച് കളയും. അപ്പോൾ കൃഷി ചെയ്യുന്നു, ഒരു വശത്ത് കൃഷി ചെയ്യുന്നു, പക്ഷെ അതിൻ്റെ വരുമാനം ലഭിക്കാതെ അങ്ങനെ പ്രയാസപ്പെടുന്നു. കൃഷി ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ, പുറത്തിറങ്ങാൻ കഴിയാത്തൊരവസ്ഥ, അങ്ങനെ മൊത്തത്തിലിങ്ങനെ ഒരു ജനങ്ങൾ വയനാട്ടിൽ പ്രത്യേകിച്ച് ഈ വനമേഖലയോട് ചേർന്ന വീടുകളിൽ താമസിക്കുന്ന ആളുകൾ ഇങ്ങനെ വയനാട് ഞെരുങ്ങുന്ന ഒരവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ പറയുന്നത് പോലെ ഇത്തരത്തിലുള്ള കുടിയേറ്റ ജനതകൾ കുറച്ചുകൂടി മലയോരങ്ങളിലേക്ക് വന്ന എല്ലാ സ്ഥലങ്ങളിലും, വയനാടിനെ മാത്രം ഉൾക്കൊള്ളേണ്ടതില്ല, കേരളം മൊത്തമായിട്ട് നമുക്കിങ്ങനെ ചിന്തിക്കാം, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇവരെല്ലാം എന്താണ് വലിയ ദുരിത കയത്തിലാണ്.
ഓക്കെ.
ഇതാണ് സത്യം. ഇവരുടെ നൊമ്പരം കേൾക്കാൻ ആരാ ഉള്ളത്? രാഷ്ട്രീയമുണ്ട് എന്ന് പറഞ്ഞ നേതാക്കന്മാരുണ്ടെന്ന് പറഞ്ഞ ആരാണ് ഇവരുടെ ഈ നൊമ്പരം കേട്ട് അവരെ സഹായിക്കാൻ തൽപരരായിരിക്കുന്നത്? ഇതൊരു വലിയ ചോദ്യം തന്നെയാണ്. അത് നിങ്ങൾ ചോദിച്ചതുപോലെ അവർക്ക് കൃഷി ഇറക്കത്തില്ല. ഇനി കൃഷിപ്പണിക്ക് ഇറങ്ങാനായിട്ട് ശ്രമിക്കുമ്പോൾ, ഇന്നലെ ഞാൻ ഒരു സ്ഥലത്ത് പടമല ചെന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞു, ഞങ്ങൾ ക്ഷീരകർഷകരാണ്, ഞങ്ങൾ അതിരാവിലെ തന്നെ പാലുമായിട്ട് നടന്ന് കടകൾ എത്തിക്കണം, ഞങ്ങൾക്കിപ്പം ഭയമാണ് ഇറങ്ങിച്ചെല്ലാൻ, ഇരുട്ടിൽ അല്ലെങ്കിൽ നേരം വെളുത്തു വരുമ്പോൾ ഇങ്ങനെ നടക്കുന്ന വഴിയിലായിരിക്കാം, അല്ലെങ്കിൽ വീടിൻ്റെ മുറ്റത്ത് നിന്ന് ഇറങ്ങുമ്പോഴായിരിക്കാം വന്യമൃഗം വരുന്നത്, ഭയമായി തുടങ്ങി. അപ്പോൾ ഇത് വളരെ വലിയ ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ മുതിർന്ന പൗരന്മാരായിട്ടുള്ള കുടുംബനാഥന്മാർ, കുടുംബനാഥകളായിട്ടുള്ള ഇവരാണ് ഈ ഭയത്തിൽ കിടക്കുന്നത്. അവരുടെ കുഞ്ഞുങ്ങൾ വളരുന്നവരാണ്, യുവാക്കൾ വളർന്നുകൊണ്ടിരിക്കുന്നവരാണ്. ഇവരുടെ ഭാവിയിലെ വളർച്ചയെ മുഴുവൻ തകിടം മറിക്കുന്നതല്ലേ ഈ അരക്ഷിതാവസ്ഥ, ഈ ആശങ്ക, ഈ ഭയത്തിൻ്റെ അവസ്ഥ. നമുക്ക് പക്വമതികളായ പൗരന്മാർ ഈ നാട്ടിൽ നിന്നുണ്ടാവുമോ? സൂക്ഷ്മതയോടെ ചിന്തിക്കുമ്പോൾ വലിയ വേദന തോന്നുന്നുണ്ട്. ഇതാണ് സത്യം.